N C P Guruvayur block convention വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചു. ഗുരുവായൂർ റീജൻ റെസിഡൻസിയിൽ നടന്ന കൺവെൻഷൻ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു. Block president R T A Gafoor അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ എം എസ് സിയിൽ ഒന്നാം റാങ്ക് നേടിയ ഹർഷ വിനോദിനെ ഉപഹാരം നൽകി അനുമോദിച്ചു. സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് രഘു കെ മാരാത്ത് മുഖ്യാതിഥിയായിരുന്നു. ജില്ലാ പ്രസിഡന്റ് സി എൽ ജോയ് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ ട്രഷറർ സി കെ രാധാകൃഷ്ണൻ, സംസ്ഥാന സമിതി അംഗം കെ വി മോഹനകൃഷ്ണൻ, ജില്ലാ എക്സിക്യൂട്ടീവ് മെമ്പർമാരായ കെ ആർ സുനിൽകുമാർ, അലിക്കുട്ടി വാലിയിൽ, ചാവക്കാട് block panchayat member A S Shihab, N C P Guruvayur block general സെക്രട്ടറിമാരായ എം കെ ഷംസുദ്ദീൻ, നിഷ വർമ്മ എന്നിവർ സംസാരിച്ചു.
നിയമസഭ പാസാക്കിയിരിക്കുന്നത്. മനുഷ്യജീവനും സ്വത്തിനും അപകടം വരുത്തുന്ന ദുഷ്ടജന്തുക്കളായി മാറുന്നവരെ കൈകാര്യം ചെയ്യാൻ കേരളത്തിലെ വനം വകുപ്പിനും കേരള സർക്കാരിനും അധികാരം നൽകുന്ന ഒരു നിയമ ഭേദഗതിയാണ് നമ്മൾ കേരള നിയമസഭയിൽ അവതരിപ്പിക്കാൻ പോകുന്നത്. അത് വലിയൊരു ചുവടുവെപ്പാണ്.